Hey, hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ എന്ന് പറയുമ്പോൾ Q&A. അപ്പോൾ നമുക്ക് 1K subscribers ആയ ടൈമിൽ നമ്മളെ ഒരു കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ്, എന്റെ ഒരു ഫോട്ടോ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലപ്പോൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുട്ടികൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇൻസ്റ്റയിലും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ പേര് ഉണ്ണിമായ എന്നാണ്. ഞാനൊരു LLB student ആണ്. എന്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എന്ന് പറയുമ്പോൾ കുട്ടി കുട്ടി നമ്മുടെ ഒരു സ്കിൻ കെയറും പിന്നെ കുറച്ച് ബ്യൂട്ടി ടിപ്സും പിന്നെ എന്തൊക്കെയാണ്, പിന്നെ എന്റെ കുറച്ച് ഫൺ മൊമെൻറ്റ്സും പിന്നെ എന്റെ ലൈഫിലുള്ള കുറച്ച് മൊമെൻറ്റ്സൊക്കെ അതൊക്കെയാണ് നമ്മുടെ ചാനലിലുള്ളത്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കമ്മ്യൂണിറ്റി ടാബിലിട്ട ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ ഞാൻ വിചാരിച്ചേക്കണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആര്യ ജിനാഥ് എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ചോദിച്ചേക്കണത്. ഒരു 5 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. The person you love most. Of course അമ്മയാണ്. നമുക്കെല്ലാവർക്കും അമ്മ അല്ലെങ്കിൽ അച്ഛനായിരിക്കും. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ അമ്മയാണ്, അതിൽ തർക്കമൊന്നുമില്ല. അപ്പം അമ്മയാണ്. Second question, are you daddy girl or mummy girl? Of course mummy girl ആണ്. കാരണം എന്റെ അമ്മ എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ പാരൻ്റ് ആണ്. അച്ഛൻ എനിക്ക് 9 വയസ്സുള്ളപ്പോഴാണ് മരിക്കണത്, അറ്റാക്കായിട്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, ഡാഡീസ് ഗേളൊക്കെ പൊതുവേ പെൺപിള്ളേരെല്ലാവരും ഡാഡീസ് ഗേളായിരിക്കും. അപ്പോൾ എന്റെ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ അവരെ അച്ഛന്റെ കൂടെ അങ്ങനെ പോയി ഇങ്ങോട്ട് പോയി, അച്ഛൻ അത് മേടിച്ചത് ഇത് മേടിച്ചതൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ആ സ്റ്റോറീസൊക്കെ കേൾക്കാനൊക്കെ ഞാൻ ഒരുപാട് ഇങ്ങനെ ഇരിക്കാറുണ്ട്. അച്ഛനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോഴൊക്കെ നമ്മൾ അത്രയും സന്തോഷിച്ചിരിക്കാറുണ്ട്. കാരണം നമുക്ക് അങ്ങനത്തെ ഒരു ഇത് എന്താ പറയുക, ഒരു അനുഭവിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ ഇതിന് ആൻസർ മമ്മി ഗേളാണ്. നമുക്ക് ഈ ടോപ്പിക് വിടാം, അല്ലെങ്കിൽ ഇനി വേണ്ട. The happiest day ആണ് ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയണത്. ഇന്നൊരു ദിവസം എടുത്ത് പറയാൻ പറഞ്ഞാൽ I don't know എന്തായിരിക്കും ഹാപ്പിയസ്റ്റ് ഡേ ഇൻ your life. എനിക്കിന്നൊരു ഡേ എടുത്ത് പറയാനായിട്ട് പറ്റുന്നില്ല, അറിയില്ല എന്താണോ. ഇനി വെരി സാഡ് ഡേ ആണ്, അതും എടുത്ത് പറയാൻ പറ്റുന്നില്ല. കാരണം എന്റെ ഒരു ലൈഫിൽ 80% എനിക്ക് സാഡ് ഡേ, 20% മാത്രമാണ് എനിക്ക് ഹാപ്പിയസ്റ്റ് ഡേ ഉണ്ടാവാറുള്ളൂ.
ഞാൻ നമ്മുടെ ഫസ്റ്റ് ടൈം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭയങ്കര ഓവർ തിങ്ക് ചെയ്യുന്നൊരു ഗേളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫുള്ള് ഞാൻ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് ഞാൻ തന്നെ നെഗറ്റീവായിട്ടിരിക്കും. ഇപ്പം ഇന്നത്തെ ഒരു ദിവസം വീഡിയോ ചെയ്യാൻ എനിക്ക് ഒട്ടും തന്നെ മൂടില്ല. എൻ്റെ ഫേസ് ഞാനിങ്ങനെ വേണോ വേണ്ടത് വെച്ചാണ് വീഡിയോ ചെയ്യണത് തന്നെ. എന്തോ എൻ്റെ ഫേസ് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു നെഗറ്റീവ് പോലെ എന്തോ ഒരു ശോകം, എന്തോ ഞാൻ ഓവർ തിങ്ക് ചെയ്യണമെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. വീഡിയോ ചെയ്യാനൊന്നും ഒട്ടും മൂടില്ല, ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യണതാണ് കേട്ടോ. 5 worried things you did in your life. വിചിത്രമായിട്ടുള്ള 5 കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ ഞാൻ? ചെയ്തിട്ടില്ലേ? ഞാൻ അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു ഗേളൊന്നല്ല. അതുകൊണ്ട് തന്നെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ഓർമ്മയില്ല അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോന്ന്. ഇപ്പം എന്താണ് അത് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഭദ്ര നിരഞ്ജൻ അടുത്ത കുട്ടി, ഇയർ വന്നിട്ട് എന്തെങ്കിലും ന്യൂ ചെയ്യണം എന്ന് പ്ലാൻ ഉണ്ടോ? ഓഫ് കോഴ്സ് പ്ലാൻ ഉണ്ട്. മെയിനായിട്ട് സേവിങ്സ്. ഞാൻ ഭയങ്കരമായിട്ട് പൈസ കിട്ടണതൊക്കെ അപ്പം തന്നെ ചിലവാക്കുന്ന ഒരാളാണ്, ഒരു കാരണമില്ലാണ്ട്. പക്ഷേ ഈ വർഷം എനിക്ക് കുറച്ചൊന്ന് സേവ് ചെയ്യണം. ഒരു 2026 ന്യൂ ഇയറിനെങ്കിലും കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ടാവണം നോക്കുമ്പോൾ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഓവർ തിങ്ക് ചെയ്യണ ഒരു കൂട്ടത്തിലാണ് ഞാൻ, ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി എൻ്റെ പേഴ്സണാലിറ്റിയിൽ കുറച്ച് ചേഞ്ചസ് വരുത്തണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതും പറ്റട്ടെ. പിന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഉദ്ദേശിക്കുന്നത് വീട്ടുപണി അതൊന്നുമല്ല കേട്ടോ, ഫിനാൻഷ്യലി വീട്ടിൽ അമ്മേനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഈ ഇയറെങ്കിലും. ദൈവം സഹായിച്ചതെല്ലാം പറ്റട്ടെ. പിന്നെ സ്റ്റഡി ഇൻഗ്രീഡിയൻറ്റ് അതാന്ന് തോന്നുന്നു യൂട്യൂബ് ചാനലിൻ്റെ പേര്. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം പ്ലീസ് റിപ്ലൈ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം ഈ കുട്ടി ചോദിച്ചേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, ഇങ്ങനെ സ്കിൻ കെയർ ആയിക്കോട്ടെ, ബ്യൂട്ടി ടിപ്സ് ആയിക്കോട്ടെ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമുക്കറിയുന്ന കാര്യങ്ങൾ അങ്ങനെ ഷെയർ ചെയ്തിട്ട് അവർക്കത് യൂസ് ചെയ്തിട്ട് ചേച്ചി റിസൾട്ട് ഉണ്ട് കേട്ടോ, അങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ പറയുമ്പോഴൊക്കെ നമുക്കതൊരു മോട്ടിവേഷൻ ആണല്ലോ, എന്നെ കൊണ്ട് അതൊക്കെ പറ്റും എന്നുള്ളൊരു ഇതല്ലേ. പിന്നെ എനിക്കിങ്ങനെ കുഞ്ഞിലെ തൊട്ട് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബർ ആവണം അങ്ങനെയൊക്കെ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ ഞാൻ അഥവാ എനിക്കറിയില്ല റവന്യൂ ഒക്കെ കിട്ടാ ഇല്ലേ എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ പറഞ്ഞു അമ്മ സിംഗിൾ പാരൻ്റാണ്, ഇപ്പോൾ നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ എല്ലാവരുടെ ലൈഫിലുണ്ടാവും. അപ്പോൾ എങ്ങനെയും നമുക്ക് ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കണ ഒരു ടൈമാണ്, നമുക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത് ഇങ്ങനൊരു സൈഡ് ഇൻകം ഉണ്ടാവാന്നുണ്ടെങ്കിൽ വീട്ടിൽ അമ്മേനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ കൊണ്ടാണ് യൂട്യൂബ് തുടങ്ങിയത്. അറിയില്ല എന്താവുമെന്ന്, ദൈവം സഹായിച്ച് എല്ലാം നടക്കട്ടെ.
പിന്നെ അനന്യ സാജ്, ഞാൻ പേര് വായിക്കുന്നതിൽ പ്രൊനൗൺസിയേഷൻ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അനന്യ സാജ് എന്ന് ഞാൻ തോന്നുന്നു. ആ കുട്ടി ചോദിച്ചിട്ടുണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ്. 5 most used apps. 1 Instagram, 2 WhatsApp, 3 YouTube, 4 VN, 5 CapCut. ഇത്രയുള്ളൂ. ഇനിയുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അപ്പം മെയിനായിട്ട് യൂസ് ചെയ്യുന്ന 5 ആപ്സ് ഇതാണ്. എത്ര ഹവേഴ്സ് ഉറങ്ങും, എത്ര മണിക്കൂർ ഉറങ്ങും എന്നാണ്. 7 to 8 hours ഉറങ്ങാറുണ്ട്. 7 to 8 hours ഉറക്കത്തിനൊന്നും ഞാൻ ഭയങ്കരമായിട്ട് ഉച്ചയ്ക്കും കിടന്നുറങ്ങും. എപ്പോഴും ഒരു ടൈം ഫ്രീ കിട്ടിയ വരെ ഞാൻ കിടന്നുറങ്ങും. എനിക്ക് ഇഷ്ടമുള്ളൊരു ഹോബിയാണ് ഉറക്കം. പിന്നെന്താ, എത്ര ടൈം ഫോൺ യൂസ് ചെയ്യുന്നതാണ് അടുത്തത്. രാവിലെ എനിക്ക് ഫോൺ എടുത്താൽ പിന്നെ ഞാനത് കുത്തി വെച്ചിട്ട്, ചാർജ് ചെയ്യാൻ കുത്തി വെച്ചിട്ട് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കും വൈകുന്നേരം ഉറങ്ങുന്ന ടൈം വരെ. അപ്പം അത് എത്രത്തോളം മണിക്കൂറെന്ന് എനിക്കറിയില്ല, ഒരു 10 മണിക്കൂറിന് മേലെ എന്തായാലും ഉണ്ടാവും. ഞാൻ ഉറങ്ങുന്ന ടൈമിൽ മാത്രമാണ് എൻ്റെ ഫോൺ ഞാൻ റെസ്റ്റ് കൊടുക്കണത്. അപ്പോൾ ആ ഒരു ക്വസ്റ്റിന് ഇവിടെ ഒരു പ്രസക്തി ഇല്ല ഗൈസ്, കാരണം അത്രയും ഞാൻ നന്നായി ഫോൺ യൂസ് ചെയ്യും. അപ്പം മെയിനായിട്ട് എനിക്ക് ഡാർക്ക് സർക്കിൾസ് വരാനുള്ള കാരണം തന്നെ ഈ ഫോൺ യൂസിങ് ആണ്. പഠിപ്പിസ്റ്റാണോ? ഈ ഒരു ക്വസ്റ്റ്യൻ ഒട്ടും പ്രസക്തിയില്ല. പഠിപ്പിസ്റ്റാണോ എന്നൊക്കെ ചോദിക്കുന്നു. അതെ, ഞാനൊരു പഠിപ്പിസ്റ്റാണ്. എനിക്ക് 10-ൽ full A plus, +2 full A plus, ഇപ്പോൾ LLB എല്ലാത്തിനും എല്ലാ സെമ്മിലും എനിക്ക് ഞാൻ കോളേജ് വേണ്ട യൂണിവേഴ്സിറ്റി ടോപ്പറാണ്. എന്താ പറയുക, നമ്മളൊക്കെ തട്ടിമുട്ടി ജയിച്ചു പോകുന്ന ആൾക്കാരാണ്. അത്ര ഭയങ്കര പഠിപ്പിസ്റ്റൊന്നല്ല, ആവറേജ് സ്റ്റുഡൻ്റ് ആണ്. നമുക്കിങ്ങനെ റാങ്ക് മേടിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ല. റാങ്ക് മേടിക്കണം, എനിക്കൊന്ന് പാസ്സായി പോയാൽ മതി എന്ന് മാത്രമുള്ള ആഗ്രഹം. അപ്പോൾ ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്. കുക്കിംഗ് അറിയാമോ? ഈ കുട്ടി എനിക്ക് എന്നെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചത് എന്താ? അപ്പോൾ കുക്കിംഗ് അറിയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനിവിടെ LLB എടുത്ത് അവിടെ പോണ നിമിഷം വരെ എനിക്കറിയാവുന്ന രണ്ട് രണ്ട് കാര്യങ്ങൾ, ഒന്ന് മുട്ട പൊരിക്കാനും ഒന്ന് പപ്പടം വറക്കാനും, 3 കാര്യങ്ങൾ അറിയാം കേട്ടോ. ഒന്ന് മാഗി ഉണ്ടാക്കാനാണ്. പക്ഷെ ഇപ്പം ഞാൻ അപ്പാർട്ട്മെൻറ്റിലാണ് നിൽക്കുന്നത്. നമ്മൾ സെൽഫ് കുക്കാണ്. സോ അത്യാവശ്യം കുക്കിംഗ് എല്ലാം അറിയാം. ഒന്നും അറിയാത്ത ഞാൻ ഇവിടെ ചിക്കൻ കറി വെക്കാൻ വരെ പഠിച്ചു. കാരണം ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നുന്നല്ലോ, അങ്ങനല്ല, ആ പുലി പുല്ലും തിന്നുന്നതാണല്ലോ. സോ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി രുചിയോടെ തിന്നണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണം. ചില നമുക്ക് എന്തെങ്കിലും രുചിയോടെ കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണം. സോ നമ്മൾ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചു ഗൈസ്. അപ്പോൾ അത് പഠിച്ചിട്ടുണ്ട്. സന്തോഷം കണ്ടെത്തുന്ന വഴികൾ. സന്തോഷം കണ്ടെത്തുന്ന വഴികൾ ഞാനിങ്ങനെ ആലോചിക്കാണ് കേട്ടോ, ഞാൻ എന്താ ചെയ്യുക സന്തോഷം കണ്ടെത്തുക. ഞാൻ പിന്നെയും പിന്നെയും ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടില്ല, ഞാൻ ഭയങ്കര ഓവർ തിങ്കേളാന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കുറച്ച് പറഞ്ഞാട്ടോ. ഞാൻ എന്തോ ഭയങ്കരമായിട്ട് ചിന്തിച്ച് കൂട്ടും, ഭയങ്കര ടെൻഷനാണ്. ഇപ്പം എന്ന് വെച്ചാൽ എല്ലാവരും പറയും പ്രസൻറ്റിനെ കുറിച്ച് ആലോചിക്കും, ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കണമെന്ന്. പക്ഷെ ഞാൻ പ്രസൻറ്റും ഫ്യൂച്ചർ എല്ലാം കുറിച്ച് ആലോചിച്ച് ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു പേഴ്സണാണ്. എനിക്കറിയില്ല, അതിനെന്തെങ്കിലും ഒരു ടിപ്സ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അങ്ങനെ ഞാൻ സന്തോഷം കണ്ടെത്തുന്ന വഴികൾ എന്ന് പറയുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക്സ് കേൾക്കും. എനിക്കെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സോങ്ങിനോട് വലിയ താല്പര്യമില്ല, പഴയ സോങ്സൊക്കെ അല്ലേ, അതൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കും. നമ്മുടെ ക്ലോസ് സർക്കിൾ ആൾക്കാരുണ്ട്, ആൾക്കാരെല്ലാവർക്കും ഉണ്ടാവില്ല നമുക്കൊരു ക്ലോസ് സർക്കിൾ എന്ന് പറയുമ്പോൾ. ഇപ്പം സംസാരിക്കുകയാണെങ്കിലും ഇപ്പോൾ കോളാണെങ്കിലും മെസ്സേജ് ആണെങ്കിലും അതൊക്കെ അവരായിട്ടാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കും. പിന്നെ പുറത്തോട്ട് ഫുഡ് കഴിക്കാനൊക്കെ നോക്കും. പിന്നെ ഇങ്ങനെ വീഡിയോസ് ചെയ്യും. വീഡിയോസ് ചെയ്യണത് തന്നെയാണ് എനിക്ക് നൽകുന്നൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. കാരണം അങ്ങനെ വീഡിയോസ് ചെയ്യുമ്പോൾ ആ ഒരു ടൈം അങ്ങനെ പോകും. പിന്നെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെ വിഷമിച്ചിരുന്ന കാര്യങ്ങൾ ഞാൻ മറക്കാണ് ചെയ്യാറ്. അപ്പം എനിക്ക് ഈ വീഡിയോസൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അംബീഷൻ ഓഫ് ലൈഫ് കുറച്ചധികം ഉണ്ട്. അംബീഷൻസ് ഓഫ് ലൈഫ് എന്ന് പറയുമ്പോൾ, അപ്പോൾ അംബീഷൻ ഓഫ് ലൈഫ് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് തന്നെ അഡ്വക്കേറ്റ് എന്തായാലും ആവും. കാരണം LLB ആണല്ലോ പഠിക്കണത്. സോ ഒരു 2 ഇയേഴ്സും കൂടെ കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് ആവും. അതൊന്നാമത്തായിരുന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വീട്. നമ്മളിപ്പോൾ വീട് വാടകയ്ക്കാണ്. അപ്പോൾ എന്തായാലും സ്വന്തമായിട്ടൊരു വീട് മേടിക്കണം, വീട് പണിയണം എന്നൊരാഗ്രഹമുണ്ട്. അതാണ് മെയിനായിട്ട് ഒരു ഡ്രീം എന്നൊക്കെ പറയില്ലേ നമ്മൾ. വേറെ ഒന്നും എനിക്ക് അങ്ങനെ മൈൻഡിൽ വന്നിട്ടില്ല. വീട് വേണം സ്വന്തമായിട്ട്. അപ്പം അതന്നെയാണ്. അപ്പം ഞാൻ യൂട്യൂബിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ തീർന്നു. ഇനി നിങ്ങളിത് കേൾക്കണം. എനിക്ക് കേരളത്തിലൊന്നും ഫാൻസ് ഇല്ലേ? ഫാൻസ് വേണ്ട, കേരളത്തിലെ ആൾക്കാർക്കൊന്നും എന്നെ വേണ്ടേ? കേരളത്തിലെ ആൾക്കാരൊന്നും എന്നോട് ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിച്ചിട്ടില്ല ഇൻസ്റ്റയിൽ. നിങ്ങൾ നോക്ക്, ഫുള്ള് ഞാനിവിടെ കൊടുക്കാട്ടോ. ഈ ബംഗാളികൾക്ക് മാത്രം, ഹിന്ദിക്കാർക്ക് മാത്രം എന്നെ മതിയെന്ന് തോന്നുന്നു. ഫുള്ള് വന്നത് മുഴുവൻ ഹിന്ദി ക്വസ്റ്റ്യൻസേ. ഞാനത് എങ്ങനെ വായിക്കാൻ പോലും അറിയാത്ത ഞാനത് എങ്ങനെ വായിച്ചിട്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഇനി സംശയിച്ചു പോയി, ഇനി എനിക്ക് എങ്ങാനും ബംഗാളി ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന്. അതേപോലെ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്തപ്പോൾ പിന്നെ വായിക്കാം. ഹിന്ദി എനിക്കത്ര അറിയില്ല. ഹിന്ദി അറിയുന്നവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ മിസ്റ്റേക്സ് ഒക്കെ ഒന്ന് പറഞ്ഞു തരാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടാ, ആപ്കാ പസന്ദീദ ഗാന കോൻ സഹായ്? പസന്ദീദ ഗാന കോൻ സഹായ്. ഞാൻ മലയാളം ട്രാൻസ്ലേഷൻ ചെയ്താട്ടോ, അല്ലാണ്ട് ഇതിനർത്ഥം മനസ്സിലാക്കി ഞാൻ പറയണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഗാനം ഏതാണ്? ഭാഗ്യം. പ്രിയപ്പെട്ട ഗാനം എന്ന് പറയുമ്പോൾ വലിയേട്ടൻ സിനിമയിലെ മറ്റേ ഇതില്ലേ, നെറ്റിമേലെ പൊട്ടിട്ടാലും. സംഭവം ആ സിനിമയിൽ ആ പാട്ട് കാണിക്കാത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ഞാൻ എന്നും കേൾക്കണ ഒരു സോങ് ആണെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ മറ്റൊരു വരിയുണ്ട്, മറ്റേ വലതുകൽ, വലതുകലല്ലേ, വലതുകൽ കിനാവിൽ, അങ്ങനത്തെ ഒരു വരിയില്ലേ, ആ ഒരു വരി എൻ്റെ ഫേവറേറ്റ്. എനിക്കത് കേൾക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേകതയാണ്, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമുള്ള ലൈനാണത്. അപ്പോൾ ആ സോങ് എനിക്ക് ഭയങ്കര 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 ഇഷ്ടമാണ്. നിങ്ങൾ ആരെങ്കിലും ആ ഒരു സോങ്ങിൻ്റെ ഫാനായിട്ട്, അല്ലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ സോങ് ഭയങ്കര ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ പോലെ ഇങ്ങനെ എന്നും കേൾക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ മാത്രമാണോ അങ്ങനത്തെ ഒരു സൈക്കോ ഗേൾ എന്ന് അറിയാനായിട്ടാണ്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ, മുജ്ഹി ആപ്കോ ഖുഷ് ദിഖാന പസന്ദ് ഹേ. മലയാളം ട്രാൻസ്ലേഷൻ വയ്ക്കും ഞാൻ. നിങ്ങളെ സന്തോഷത്തോടെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാരാണ് പറഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല. അവരോട് എനിക്ക് എന്നെ അറിയുന്നവരാണെങ്കിൽ ജസ്റ്റ് എനിക്കൊന്ന് DM വരാ. ഇതാരാണ് ഞാൻ എന്നെ പറ്റിക്കാനായിട്ട് ഏതെങ്കിലും വല്ല പിള്ളേര് ഹിന്ദി ട്രാൻസ്ലേഷൻ ആക്കിയിട്ട് എങ്ങാനും അത് ഇട്ടതാണോന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും സന്തോഷം, നിങ്ങളെ സന്തോഷത്തോടെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ സന്തോഷം. ഇതാര് പറഞ്ഞാലും അവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആപ്പ് ബഹുത്ത് ശാന്താർ ഹോ. മലയാളം, നിങ്ങൾ അത്ഭുതകരമാണ്. Thank you. അത്ഭുതകരമാണെന്നൊക്കെ അതന്നെയാണോ നീ ഞാൻ വായിച്ചെടുത്ത് ട്രാൻസ്ലേറ്റ് ചെയ്തതിന്റെ പ്രശ്നമാണോ എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. ഇനി നാലാമത്തേത് ഒരു എൻഡില്ല എന്നുള്ളത് ഇതിന് ഫുള്ള് ഹിന്ദി. എനിക്ക് വിഷമമുണ്ട് ആലോചിക്കുമ്പോൾ. ഹമീൻ ഏക് ഫിലിം ദേഖാനെ ജാന ചാഹിയേ. നമുക്കൊരു ഫിലിം കാണാൻ പോയാലോന്നാണ് മലയാളത്തിൽ അതുള്ളത്. കാണാൻ പോവാം, പക്ഷെ ഇത് ബംഗാളിയാണോ മലയാളിയാണോ എന്ന് എനിക്കറിയത്തില്ല ഇതിട്ടത്. ആരെങ്കിലൊക്കെ ആവട്ടെ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ആപ്കാ എക്സ് കോനാ ഹേ? ആരാണ് നിങ്ങളുടെ മുൻ എക്സ്? ഇതെന്താണ് ഗൈസ്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഇനി ഒരാളാണോ ഇട്ടത്? ഒരാൾ ഈ 10-15 ക്വസ്റ്റ്യൻസ് ഇടും ഹിന്ദിയിൽ തന്നെ. Full confusion. അടുത്തത്, ആപ്കെ ബഹുത്ത് യാദ് ആ രഹാ ഹേ. ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു. ശരിക്കും എനിക്ക് വല്ല ബംഗാളി ബോയ് ഫ്രണ്ട് ഉണ്ടായിട്ടുണ്ടോ? ഇനി ഏതെങ്കിലും ഒരു ബംഗാളി ചെക്കൻ എന്നെ ഭയങ്കര എന്താ പറയാ മറക്കാൻ കഴിയാത്തൊരു ഇഷ്ടമുണ്ടോ? എന്നോട് പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു ബംഗാളി ആരോടൊന്നും. ഇനി എന്റെ ഓർമ്മയില്ലാത്ത പ്രായത്തിലാണ് എനിക്ക് അറിഞ്ഞോടത് ആരാന്നുള്ളത്. അതുകൊണ്ട് അടുത്ത ക്വസ്റ്റ്യൻ. വഹ് ആഖിർ ദോസ്ത് കോൻ താ ജിസേ ആപ്നെ മെസ്സേജ് കിയാ താ. നിങ്ങൾ അവസാനമായി മെസ്സേജ് അയച്ച ഫ്രണ്ട് ആരാണ്? എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ വീഡിയോ എടുക്കണേക്കാൾ മുൻപ് മെസ്സേജ് ചെയ്തത് അത്യുജിനാണ്. ഞാൻ അവന്റെ അടുത്ത് ടൈം ടേബിൾ ചോദിച്ചിട്ടാണ്. കാരണം അതേ മറ്റന്നാ എനിക്ക് എക്സാം തുടങ്ങാണ്. മറ്റന്നല്ലേ ആ എക്സാം തുടങ്ങാം. അപ്പം ഞാൻ ഇന്നാണ് അതിന്റെ ടൈം ടേബിൾ ഒന്ന് ചോദിക്കണത് അവനോട്. അപ്പം അവനാണ് ഞാൻ ലാസ്റ്റ് മെസ്സേജ് ഇട്ട് ഈ വീഡിയോ എടുക്കണത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ക്യാ ആപ് അഭിനയ കിസേ ഹോ പ്രസാദ് കർത്തേ ഹേ. നിങ്ങളിപ്പോൾ ആരെങ്കിലും ഇഷ്ടമോ? നിങ്ങൾക്കിപ്പോൾ ആരെങ്കിലും ഇഷ്ടമാണോ? നിങ്ങൾ പറയുന്നതൊക്കെ വാശിയിട്ടിട്ട് ഏതോ ഒരു ഹിന്ദിക്കാരൻ എന്നോട് അഗാധമായ പ്രണയമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ എക്സ് ആരാ? എനിക്കിപ്പോൾ ആരെങ്കിലും ഇഷ്ടമുണ്ടോ? സിനിമയ്ക്ക് കാണാൻ പൊക്കോളൂ. നിനക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏത്? നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് ചോദിച്ചിട്ടില്ല, ബാക്കിയെല്ലാം ചോദിച്ചിട്ടുണ്ട്. ആപ് ഏക് ഹോമി ഹേ, നിങ്ങളൊരു മനുഷ്യനാന്ന്. എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരു 10 ക്വസ്റ്റ്യൻ ഈ ഹിന്ദി തന്നെ ഇതാര് ചോദിച്ചു ആരിതാക്കിയെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതിനാണല്ലോ ആദ്യം മെസ്സേജ് അയച്ചു നമുക്ക് കാണില്ല. മറ്റേ ഞാൻ മറ്റേതില്ലേ, എന്തിട്ടാ അതിന് പറയുക, മറ്റേ NGL ഇല്ലേ, അതല്ലേ അതിന് പറയാം, ആ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ പേര് കമ്മിറ്റഡ് ആണോ ചേച്ചി, കമ്മിറ്റഡ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇൻസ്റ്റയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ യൂട്യൂബിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? ഈ ഒരു ബംഗാളി ബോയ് ഫ്രണ്ട് ആണ് എൻ്റെ എന്ന് തോന്നുന്നുണ്ടോ ഗൈസ് നിങ്ങൾക്ക്? അപ്പോൾ കമ്മിറ്റഡ് ആണെന്നുള്ളവർക്കാണെന്ന് വിശ്വസിക്കാം, അല്ലാന്നുള്ളവർക്ക് അല്ലാന്ന് വിശ്വസിക്കാം. ഞാനിപ്പോൾ എന്തായാലും പിന്നീടുള്ള വീഡിയോസിൽ പറയാം കമ്മിറ്റഡ് ആണോ, കമ്മിറ്റഡ് അല്ലേ, ആഗ്രഹമുണ്ടോ, അങ്ങനെയൊക്കെ നമുക്ക് മിങ്കിളാവാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ഞാൻ പറയാം ഫ്യൂച്ചർ വീഡിയോസിലൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്ന Q&A എന്ന് പറയണത്. പിന്നെ ചേച്ചി എന്താ പഠിക്കണമെന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാരാണ് ഇൻസ്റ്റയിലിട്ടോടെ എനിക്കറിയില്ല ആരാ ഇട്ടേന്നുള്ളത്. ഞാൻ പഠിക്കണത് LLB ആണ്, ലോയർ ആവാനാണ് പഠിക്കുന്നത്. കുറ്റിപ്പുറം KMCT law കോളേജിലാണ് പഠിക്കണത്. പിന്നെ എന്താ എന്നെ കുറിച്ച് അറിയാനായിട്ട്, വീട് ഞാൻ പറഞ്ഞു തൃശ്ശൂരാണ്. പിന്നെന്താ, പേര് Unnimaya Rajan, Unnimaya Rajan എന്നാണ് പേര്. വീട്ടിൽ അമ്മ, അനിയൻ, ഞാൻ, അമ്മാമ്മ, അമ്മയുടെ അമ്മ, ഞങ്ങൾ 4 പേരാണ് വീട്ടിലുള്ളത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ഇനി നിങ്ങൾക്ക് കൂടുതൽ എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ നമുക്ക് പിന്നെ ഒരു Q&A ആയിട്ട് വരാം. നമുക്ക് Q&A ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി അടുത്ത Q&A ഒക്കെ ആയിട്ട് വരാം. പക്ഷേ ഈ ബംഗാളി ആരാന്ന് എനിക്കറിയണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അവിടെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ നെക്കി പൊട്ടിക്കാന്നുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോ ഇടുമ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആരെങ്കിലും ക്വസ്റ്റ്യൻ ഞാൻ മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ സോറി, ഞാൻ എന്തായാലും അത് അടുത്ത Q&A ഞാൻ ഇടാം. ബൈ.